വായന, എഴുത്ത്, അവതരണം എന്നിവയാണ് സിവിൽ സർവീസിലേക്കുള്ള വിജയവഴിയെന്ന് ഉനൈസ് റിഷിൻ ഇസ്മയിൽ I A S പറഞ്ഞു. ആഴത്തിലുള്ള വായന, തുടർന്ന് അവ സ്വാംശീകരിച്ചുകൊണ്ട് സ്വന്തം ശൈലിയിലുള്ള എഴുത്ത്, അത് മറ്റുള്ളവർക്ക് മനസ്സിലാകും വിധം അവതരിപ്പിക്കാനുള്ള കഴിവ് ഇവയാണ് സിവിൽ സർവീസിന്റെ വിജയ വഴിയെന്ന് രണ്ടായിരത്തി പതിനാലിലെ സിവിൽ സർവീസ് ജേതാവും ഇപ്പോൾ പശ്ചിമ ബംഗാൾ ആരോഗ്യ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറിയുമായ ഉനൈസ് റിഷിൻ ഇസ്മയിൽ I A S പറഞ്ഞു.
ഒരു ജിന്ന് മുന്നിൽ നിന്നിട്ട് മൂന്ന് ആഗ്രഹങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ ഏത് ചോദിക്കണം നമ്മൾ ആഗ്രഹിക്കുള്ളൂ. ആ ഒരു കൺഫ്യൂഷനാണ് ഇന്നുള്ളത്. വായിക്കണം, നമുക്കറിയാം. പത്രം വായിക്കണം, അറിയാം. വിവരം ശേഖരിക്കണം, അറിയാം. ഏത് വിവരം, ഏത് ഏത് പുസ്തകം, ഏത് വെബ്സൈറ്റ്, ഏത് ഓദർ, ഇത് നിങ്ങൾക്ക് ആര് ചോദിച്ചു കഴിഞ്ഞാലും പട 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 പടാന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്ന ഒരു സാധനം നിങ്ങളെ കയ്യിലും ക്ലാസ്സിലും വീട്ടിലും ഉണ്ട്. ഈ സെലക്ട് ചെയ്യാനാണ് നിങ്ങളെ ഇവിടെ ഉള്ള ടീച്ചർമാർ പഠിപ്പിക്കുക. അതിലോട്ട് ഞാൻ വരാം. അതിൻ്റെ കൂടെ ഈ പറഞ്ഞ ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ഇവിടെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, റെന പറയാത്തോണ്ട് ഹെന പറയാത്തോണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യാം. എഴുത്ത്, വായന എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഒരു നമ്മൾ ഒരുപാട് ഒരു നമ്മളൊരു തറ പാകുകയാണ്, ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കും.
കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ഉപകേന്ദ്രമായ ponnani I C S ആറിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. കോർഡിനേറ്റർ ഇമ്പിച്ചിക്കോയ കെ അധ്യക്ഷനായിരുന്നു. Educator Abhishek, Thahir T A, Divya K P, Rafana, Aliya Parveen എന്നിവർ സംസാരിച്ചു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.